കറക്റ്റാ?
ആ, കൺഗ്രാജുലേഷൻ. ഡയമണ്ട് ആർക്ക് കൊടുക്കും? ഭാര്യയ്ക്ക് കൊടുക്കോ അത് അടുത്ത വീട്ടിലെ ഭാര്യയ്ക്ക് കൊടുക്കോ? സ്വന്തം ഭാര്യയ്ക്ക് കൊടുക്കോ? ശരിക്കും? ആ, ഓക്കെ.
ഉറപ്പായിട്ടൊന്ന്.
ഫിറോസ്ക ഓടി വരും. ഫിറോസ്ക, ഫിറോസ്ക നമ്മുടെ ദോസ്ത, വർഷങ്ങളായിട്ടുള്ള ഇതാണ്. ഫിറോസ്ക വാ, ഒന്നെടുക്കും, ഐശ്വര്യമായിട്ട് എടുക്കും. കലക്കി കലക്കി മറിച്ചെടുക്കും. യെസ്, വായിച്ചോളാം ആളെന്നെ പറ.
Sanohi PV. Sanohi, Sanohi.
Sanohi, Sanohi.
Sanohi ഉണ്ടോ? മൊബൈൽ നമ്പർ
എങ്ക ഇருக்கு? ഇല്ലേ?
85903227. ലാസ്റ്റിലെ രണ്ട് ഡിജിറ്റ്സ് പറഞ്ഞിട്ടില്ല.
സനോഹി ഒന്ന്.
സനോഹി.
സനോഹി രണ്ട്, സനോഹി മൂന്ന്. അപ്പൊ സാർ ഒന്നുകൂടി ഉണ്ടോ?
സനോഹി ഉണ്ടോ?
ഒരു മിനിറ്റ്, സനോഹി ഉണ്ടോ?
തിരക്കിനിടയിൽപ്പെട്ടതാണോ?
സനോഹി.
തിരക്കിനിടയിൽപ്പെട്ടതാണെങ്കിൽ ഒന്ന് വഴി കൊടുക്കോ?
ഇല്ല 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 ഇല്ല. അത് സനോഹി ഇല്ലെങ്കിൽ ഞാൻ തയ്യാറാണെന്നാണ് അവിടെ ആരോ പറഞ്ഞത്.
ഓക്കെ.
ഒരു മിനിറ്റ്.
ആണോ? അല്ല അല്ലേ? നമ്പർ പറയാം കേട്ടോ. 964505. ഇല്ല ഇല്ല, ഫുൾ നമ്പർ പറഞ്ഞിട്ടില്ല.
പേര്?
ആ, അതെ, ഇത് ഉണ്ടോ? ഈ നമ്പറിൽ ആരെങ്കിലും ഉണ്ടോ?
അതെ, അപ്പൊ അത് മാറ്റി വെച്ച് ഒരു മിനിറ്റ്, ഫോൺ നമ്പർ പറയാം. 96450517, 2, 4, 6, 8, 9 ഉള്ളോ?
ആ, ഒരു നമ്പർ.
ഒന്നും കുറവുള്ള ആളാ.